ഒട്ടകം ഒരു സാധാരണ മൃഗമാണോ? ഒട്ടകമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഗൾഫിലെ മരുഭൂമിയും അല്ലെങ്കിൽ രാജസ്ഥാനിലെ മരുഭൂമിയൊക്കെയാണ്. എന്നാൽ നമ്മളറിയാത്ത കൗതുകകരമായ വസ്തുക്കൾ ഉള്ള ഒരു ജീവിയാണിത്. മരുഭൂമിയിലെ കപ്പൽ എന്ന പേര് എങ്ങനെ ഉണ്ടായി? അറേബ്യയിലല്ല ഒട്ടകം ആദ്യമുണ്ടായത്, പിന്നെ എവിടെ? ഒറ്റ നിൽപ്പിൽ എത്ര ലിറ്റർ വെള്ളം കുടിക്കും? ദേഷ്യം പിടിച്ചാലോ? നമ്മൾ ചിന്തിക്കാത്ത എന്ത് കാര്യമാണ് ചെയ്യുന്നത്? ഇങ്ങനെ ഒട്ടകത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലാത്ത അറിവാണ് ഈ വീഡിയോയിൽ കൂടി പകർന്നു നൽകുന്നത്. അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ ഒട്ടകം നമുക്കൊരു അത്ഭുത ജീവിയാണെന്ന് മനസ്സിലാകും. നമ്മളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അറേബ്യൻ മരുഭൂമിയിലാണ് ഒട്ടകങ്ങൾ ഉണ്ടായതെന്ന്. എന്നാൽ തെറ്റി. ഒട്ടകങ്ങളുടെ പൂർവികർ നാലര കോടി വർഷങ്ങൾ മുമ്പ് ഉണ്ടായത് നോർത്ത് അമേരിക്കയിലാണ്. അവിടുത്തെ മഞ്ഞുകൂടിയ സ്ഥലങ്ങൾ കൂടി നടക്കാനാണ് വിസ്താരമായ പാദങ്ങൾ ഉണ്ടായതും മഞ്ഞുകാലത്ത് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൂനയിൽ കൊഴുപ്പ് ശേഖരിക്കാൻ തുടങ്ങിയത്. പിന്നീട് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും കുടിയേറിയത്. ഒട്ടകത്തിന് ദേഷ്യം പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാമോ? വിചിത്രമായ രീതിയിലാണ് പെരുമാറുന്നത്. ഒട്ടകം നമ്മളെ നോക്കി തുപ്പും. ഒട്ടകത്തിന് ഭീഷണിയോ ദേഷ്യമോ വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അറിയേണ്ട വസ്തുത, തുപ്പുന്നത് ഉമിനീരല്ല, മറിച്ച് പകുതി ദഹിച്ച ആഹാരവും പിത്തരസവും ചേർന്ന ദ്രാവകമാണ്. വളരെ വൃത്തികെട്ട മണമാണ് ഇതിനുള്ളത്. തുപ്പ് കിട്ടുന്നത് ഒഴിവാക്കാൻ മുഖം തുണി കൊണ്ട് മൂടാറുണ്ട്. മുഖത്ത് തുപ്പുന്നതിലൂടെ അറപ്പുളവാക്കി ശത്രുവിനെ ഓടിക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മരുഭൂമിയിൽ പതിവായി ഉണ്ടാകുന്ന മണൽക്കാറ്റുകളെ ഒട്ടകം എങ്ങനെ അതിജീവിക്കുന്നതെന്ന്? ഒട്ടകത്തിന് മൂന്ന് കൺപോളകളുണ്ട്. മൂന്നാമത്തെ കൺപോള നേർത്തതും ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് മണൽക്കാറ്റ് വരുമ്പോൾ ഈ കൺപോളകൾ അടയുമ്പോൾ മണൽ കണ്ണിൽ കയറുന്നില്ല, ഒപ്പം കാണാനും സാധിക്കും. അതുപോലെ പുരികങ്ങൾ മണലിനെ അരിച്ചെടുക്കുന്നു. മൂക്കിലൂടെ മണൽ ശ്വാസകോശത്തിലേക്ക് പോകില്ല. കാരണം പേശികൾ ഉപയോഗിച്ച് മൂക്ക് പൂർണ്ണമായി അടയ്ക്കാൻ ഒട്ടകത്തിന് സാധിക്കും. നമുക്ക് കൈകൾ ഉപയോഗിച്ച് മാത്രമേ അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ചെവിയിലെ കട്ടിയുള്ള രോമങ്ങൾ മണൽ ചെവിയിലേക്ക് കടക്കുന്നത് തടയുന്നു. മറ്റൊരു കൗതുകകരമായ വസ്തുത, ലോകത്തിൽ കാട്ടു ഒട്ടകങ്ങൾ, അതായത് സ്വതന്ത്രമായി ജീവിക്കുന്ന ഒട്ടകങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ മറ്റൊരു ചോദ്യം, ഒട്ടകം എങ്ങനെ ഓസ്ട്രേലിയയിൽ വന്നു? ആയിരത്തി എണ്ണൂറുകളിൽ ഓസ്ട്രേലിയയിലെ മരുഭൂമിയിൽ വിവിധ പണികൾക്കായി ബ്രിട്ടീഷുകാരാണ് ഒട്ടകത്തെ അവിടെ എത്തിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയപ്പോൾ കാറുകളും ട്രക്കുകളും വന്നതോടെ ഒട്ടകങ്ങളുടെ ആവശ്യം ഇല്ലാതെയായി. ഒട്ടകത്തെ കാട്ടിലേക്ക് തുറന്നുവിട്ടു. ഇന്ന് ഔദ്യോഗിക കണക്കനുസരിച്ച് പത്ത് ലക്ഷത്തിലധികം കാട്ടു ഒട്ടകങ്ങൾ ഓസ്ട്രേലിയയിലുണ്ട്. സൗദി അറേബ്യ, യു എ ഇ തുടങ്ങി അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ഓസ്ട്രേലിയയിൽ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷതയാണ് നിന്ന നിൽപ്പിൽ നൂറ് തുടങ്ങി നൂറ്റമ്പത് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ സാധിക്കുന്നു. അതും വെറും പത്ത് മിനിറ്റ് കൊണ്ട്. ഓർക്കുക, മനുഷ്യർ ഒറ്റയടിക്ക് അഞ്ചോ ആറോ ലിറ്റർ വെള്ളം കുടിച്ചാൽ മരിച്ചു പോകും. അപ്പോഴാണ് ഒട്ടകം നൂറ്റമ്പത് ലിറ്റർ വെള്ളം ഒക്കെ ഒറ്റ നിൽപ്പിൽ കുടിക്കുന്നത്. എങ്ങനെ ഇത് സാധിക്കുന്നു? വയറ് പൊട്ടിപ്പോകില്ലേ? ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇവയുടെ ശരീരത്തിലെ രക്തകോശങ്ങൾ ഓവൽ ഷേപ്പിലാണ്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള മറ്റ് സസ്തനികളുടെ സർക്കിൾ ഷേപ്പിൽ ആയതുകൊണ്ട് ഒട്ടകത്തിൻ്റെ രക്തകോശങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം വരെ വികസിക്കുന്നു. ഇങ്ങനെ വെള്ളം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിക്കുന്നു. എങ്ങനെയാണ് ഒട്ടകം ഈ വെള്ളം സൂക്ഷിക്കുന്നത്? ഒന്ന്, ഒട്ടകം വിയർക്കില്ല. രണ്ട്, ഇവയുടെ മൂത്രം വളരെ കട്ടിയുള്ളതാണ്. മൂന്നാമത്തത്, ഇവയുടെ മലം വളരെ ഉണങ്ങിയതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഈർപ്പം പുറത്തേക്ക് കളയാതെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നു. പണ്ട് വിശ്വസിച്ചിരുന്നത് വെള്ളം സൂക്ഷിക്കുന്നത് മുതുകിലെ കൂനയിലാണെന്ന്. അതുകൊണ്ട് വെള്ളം കിട്ടാൻ ഒട്ടകത്തെ കൊന്നിരുന്നു. ഈ കൂനയിലുള്ളത് കൊഴുപ്പാണ്. ഭക്ഷണമില്ലാത്തപ്പോൾ ഊർജം നൽകുന്നത് കൂനയിലെ കൊഴുപ്പ് വിഘടിപ്പിച്ചാണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ജനിക്കുമ്പോൾ ഒട്ടകത്തിന് കൂനയില്ലെന്ന കാര്യം? രണ്ടോ മൂന്നോ വയസ്സാകുമ്പോഴാണ് വ്യക്തമായി തെളിഞ്ഞു വരുന്നത്. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും കാണപ്പെടുന്ന ഒട്ടകങ്ങൾ ഡ്രോമഡറി വിഭാഗവും ഇവയ്ക്ക് ഒരു കൂനയും മംഗോളിയ, മധ്യ ഏഷ്യയിലും കാണപ്പെടുന്ന ബാക്ട്രിയൻ ഒട്ടകത്തിന് രണ്ട് കൂനകളും ഉണ്ട്. കാരണം അവിടെ ഭക്ഷണം കുറവാണ്. അതുകൊണ്ട് കൂടുതൽ കൊഴുപ്പ് സംഭരിക്കാൻ വേണ്ടിയാണിത്. ഒട്ടകത്തിൻ്റെ നടപ്പിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. നാല് കാലുള്ള ജീവികൾ നടക്കുമ്പോൾ ഒരു വശത്തെ മുൻകാലും മറുവശത്തെ പിൻകാലും ആണ് ഒരുമിച്ച് നീങ്ങുന്നത്. എന്നാൽ ഒട്ടകം നടക്കുമ്പോൾ ഒരു വശത്തെ രണ്ട് കാലുകളും ഒരുമിച്ച് വെച്ചാണ് മുന്നോട്ട് നടക്കുന്നത്. അതായത് വലത്തുവശത്തെ മുൻകാലും വലതുവശത്തെ പിൻകാലും ഒരുമിച്ച് മുന്നോട്ട് വെച്ച് നീങ്ങുന്നു. അതുപോലെ ഇടതുവശത്തെ കാലും. ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഫലമായി ശരീരം വശങ്ങളിലേക്ക് ആടിക്കൊണ്ടിരിക്കും. കപ്പലാടി നീങ്ങുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് മരുഭൂമിയിലെ കപ്പലെന്ന പേര് വിളിക്കാനുള്ള പ്രധാന കാരണം. മറ്റൊരു മൃഗത്തിനും ഇല്ലാത്തൊരു കഴിവ് ഒട്ടകത്തിനുണ്ട്. അതാണ് ഉപ്പുവെള്ളം കുടിക്കാനുള്ള കഴിവ്. ഇവയുടെ വൃക്കയ്ക്ക് അമിതമായ ഉപ്പിനെ അരിച്ച് പുറന്തള്ളാനുള്ള പ്രത്യേക കഴിവുണ്ട്.
ഒട്ടകത്തിൻ്റെ കട്ടിയുള്ള രോമങ്ങൾ മരുഭൂമിയിലെ കഠിന ചൂട് അകത്തേക്ക് കടക്കുന്നത് തടയുന്നതും ഒപ്പം രാത്രിയിലെ തണുപ്പിൽ നിന്നും സംരക്ഷണവും നൽകുന്നു. ഒട്ടകത്തിൻ്റെ പാലിന് പശുവിൻ പാലിനേക്കാൾ മൂന്ന് മടങ്ങ് വിറ്റാമിൻ സി അധികമാണ്. വളരെ എളുപ്പം ദഹിക്കുന്നതുമാണ്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് ഒട്ടകപ്പാൽ കുടിക്കാൻ സാധിക്കും. ചൂടുള്ള കാലാവസ്ഥയിൽ പെട്ടെന്ന് ഈ പാല് ചീത്തയാകില്ല. അതുകൊണ്ട് വൈറ്റ് ഗോൾഡ് എന്ന് വിളിക്കുന്നു. പിന്നെ ഒട്ടകത്തിന് അറുപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ കഴിയുന്ന കാര്യം മിക്കവർക്കും അറിയില്ല. അതായത് മനുഷ്യനും ഒട്ടകവും തമ്മിൽ ഓട്ടമത്സരം നടത്തിയാൽ ഒട്ടകമേ ജയിക്കൂ. സാധാരണ മനുഷ്യൻ മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ഓടാൻ കഴിയുന്നത്. ഏറ്റവും വേഗത കൂടിയ ഓട്ടക്കാർ പോലും നാൽപ്പത്തിനാല് കിലോമീറ്റർ മാത്രമേ ഓടൂ. ഒട്ടകമോ അറുപത്തഞ്ച് കിലോമീറ്റർ. നമുക്ക് മണലിലൂടെ നടക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഒട്ടകം എങ്ങനെ നടക്കുന്നു? ഒട്ടകത്തിൻ്റെ പാദങ്ങൾ വളരെ വലുതും പരന്നതുമാണ്. അതുകൊണ്ട് മണലിൽ പൂണ്ടുപോകില്ല. അതുപോലെ പാദങ്ങൾക്കിടയിൽ കട്ടിയുള്ളതും ഇലാസ്റ്റിക് പോലെയുള്ള ഒരു കൊഴുപ്പ് പാളിയുമുണ്ട്. ഇത് ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്നു. ഒപ്പം ഏത് കഠിനമായ ചൂടിൽ കൂടി നടക്കുവാൻ സഹായിക്കുന്നു. മുന്നൂറ് കിലോ വരെ ഭാരം വഹിച്ചുകൊണ്ട് ഒരു ദിവസം നാൽപ്പത് കിലോമീറ്റർ വരെ നടക്കാൻ സാധിക്കും. ഒട്ടകമില്ലാത്ത ഗൾഫ് രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാൻ തന്നെ സാധിക്കുകയില്ല. മോട്ടോർ വാഹനങ്ങൾ വരുന്നതിന് മുൻപ് മരുഭൂമിയിലെ ഏക യാത്രാമാർഗമായിരുന്നു. അന്ന് മനുഷ്യൻ്റെ സമ്പത്ത് കണക്കാക്കിയിരുന്നത് ഒട്ടകത്തിൻ്റെ എണ്ണം നോക്കിയാണ്. അന്നും ഇന്നും ഒട്ടകത്തിൻ്റെ പാലും ഇറച്ചിയും പ്രധാന ഭക്ഷണമാണ്. ഇന്ന് ആധുനിക കാലത്ത് കോടിക്കണക്കിനുള്ള സമ്മാനത്തുകയുള്ള ഒട്ടക ഓട്ട മത്സരങ്ങളും പ്രദർശനങ്ങളും ഒട്ടകത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനം ഉയർത്തി കാണിക്കുന്നു. അറബി ഭാഷയിൽ നൂറ്റി അറുപതിൽ അധികം വ്യത്യസ്ത പേരുകളിൽ ഒട്ടകം അറിയപ്പെടുന്നു. ഉദാഹരണം അൽ ജമാൽ ആൺ ഒട്ടകം, അൽ നാക്ക പെൺ ഒട്ടകം. ഇത്രയും പേരുകളിൽ അറിയപ്പെടുന്ന വേറൊരു മൃഗവും ഇല്ല. എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ് ഒട്ടകത്തിൻ്റെ ഓർമ്മശക്തി. ഒരിക്കൽ കണ്ട കാര്യങ്ങൾ വർഷങ്ങളോളം ഓർത്തിരിക്കും. മരുഭൂമിയിൽ മണൽക്കുന്നുകളും വഴികളുമൊക്കെ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ പണ്ട് പോയ വഴികളെല്ലാം ഓർത്തെടുക്കാൻ ഒട്ടകത്തിന് ഭയങ്കര കഴിവാണ്. അതുപോലെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാനും ഉപദ്രവിക്കുന്നവരെ പ്രതികാരവും ഒട്ടകം ചെയ്യും. കുഞ്ഞുങ്ങൾ മരിക്കുകയാണെങ്കിൽ മൂന്ന് മാസം വരെ ദുഃഖിച്ചുകൊണ്ടിരിക്കും. പതിനാല് മാസമാണ് ഗർഭകാലഘട്ടം. ഒട്ടകത്തിന് മുൾച്ചെടികൾ കഴിക്കാനുള്ള കഴിവുണ്ട്. ഒട്ടകത്തിൻ്റെ വായ്ക്കുള്ളിലും നാക്കിലും ചെറിയ മുള്ളു പോലെയുള്ള ഭാഗമുണ്ട്. പാപ്പിലകൾ എന്ന് വിളിക്കുന്നു. ഇവ മുള്ളുകളെ നേരെയാക്കി തൊണ്ടയിലേക്ക് ഇറക്കി കടത്തിവിടാൻ സഹായിക്കുന്നു. ഇത്രയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒട്ടകം ഒരു അത്ഭുത ജീവിയാണെന്ന്?
എന്തെങ്കിലും പ്രധാന വസ്തുക്കൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.